സ്വന്തമായിട്ട് ഭക്ഷണം വാരി കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് jasmine. അത്രയ്ക്ക് പനിയും ആ, ശാരീരിക അസ്വസ്ഥതകളും ക്ഷീണവും ഒക്കെ ഉണ്ട്. ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. സോ jasmine ഭക്ഷണവുമായിട്ട് നമ്മുടെ gabri വരുന്നുണ്ട്. gabri വന്നിട്ട് ആദ്യം gabri ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റസ്മിൻ അവിടേക്ക് വരുന്നു. അത് ആ സമയത്ത് റസ്മിൻ gabri യുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് റസ്മിൻ പിന്നീട് jasmine ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ gabri ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ആക്ടിവിറ്റിയിലും പങ്കെടുക്കാൻ കഴിയാതെ അത്രയും ശാരീരികമായ തളർച്ചയും ക്ഷീണവും ഒക്കെ അനുഭവിക്കുകയാണ് jasmine. നമുക്കറിയാം, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ പലർക്കും അവിടെ ശാരീരിക ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായി. ആ, പക്ഷേ ഇപ്പോൾ jasmine ന്റെ കണ്ടീഷൻ പനിയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ പരിശോധിച്ചപ്പോൾ കുറച്ച് ഓക്കെ ആയിരുന്നു, ജലദോഷമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുണ്ട് രാവിലെ തന്നെ നോക്കുമ്പോൾ. എന്തായാലും ആ, jasmineോടൊപ്പം തന്നെയുണ്ട് gabri. ഗബ്രിയാണിപ്പോൾ jasmineന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സോ ലൈവിൽ ഇത്തരം സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് തകർന്ന മനസ്സുമായിട്ട് ആ, സിബിൻ തേരാപ്പാര നടക്കുന്നു. മറുവശത്ത് തകർന്ന ശരീരവുമായി ശാരീരിക അസ്വസ്ഥതകളുമായി ആ, jasmine കിടക്കുന്നു. ആകെ മൊത്തം ശോകമുഖമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.